പുതിയ ട്വന്റി ട്വന്റി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും കോച്ച് ഗൗതം ഗംഭീറിനും കീഴിൽ ശ്രീലങ്കയിൽ വിജയക്കൊടി പാറിക്കാൻ തയ്യാറെടുക്കുകയാണ് ഇന്ത്യ. ഈ മാസം ഇരുപത്തേഴ് മുതലാണ് മൂന്ന് മത്സരങ്ങളുടെ ട്വന്റി ട്വന്റി പരമ്പരയ്ക്ക് തുടക്കമാവുന്നത്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി യുഗത്തിന് ശേഷം ഇന്ത്യ ആദ്യമായി കളിക്കുന്ന പരമ്പരയും കൂടിയാണിത്. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പ് നേട്ടത്തിന് ശേഷം ഇരുവരും ഈ ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ശ്രീലങ്കയുമായുള്ള ട്വന്റി ട്വന്റി പരമ്പരയിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ആരൊക്കെയാവും ഇടം പിടിക്കുകയെന്ന് നോക്കാം. ഓപ്പണർമാരായി യശസ്വി ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലും തന്നെയാവും കളിക്കുക. പക്ഷേ മൂന്നാം നമ്പറിൽ ആരെ കളിപ്പിക്കുമെന്നത് ടീം മാനേജ്മെന്റിന് തലവേദനയാവും. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഈ റോൾ നിർവഹിച്ച ഋഷഭ് പന്തിനെ ഇറക്കണോ അല്ലെങ്കിൽ മറ്റൊരു വിക്കറ്റ് കീപ്പറായ Sanju സാംസണിന് അവസരം നൽകണമോ എന്നതാണ് കുഴപ്പിക്കുന്ന കാര്യം. ടീം മാനേജ്മെന്റിന് പ്രിയങ്കരനായ ഋഷഭ് പന്തിന് തന്നെ നറുക്കു വീഴാനാണ് കൂടുതൽ സാധ്യത. ഇതോടെ Sanju സാംസണിന് പുറത്തിരിക്കേണ്ടി വരികയും ചെയ്യും. സിംബാബ്വേയുമായുള്ള പരമ്പരയിലെ അവസാന മത്സരത്തിൽ Sanju Samson ഫിഫ്റ്റിയോടെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. പക്ഷേ ഇതൊന്നും ഇലവനിൽ സ്ഥാനം നിലനിർത്താൻ സഞ്ജുവിനെ സഹായിച്ചേക്കില്ല. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പിലും ഋഷഭ് പന്തും സഞ്ജുവുമായിരുന്നു പ്രധാന വിക്കറ്റ് കീപ്പർമാർ. അന്ന് Rishabh Pant മുഴുവൻ മത്സരങ്ങളിലും കളിച്ചപ്പോൾ മലയാളി താരത്തിന് ഒന്നിൽ പോലും അവസരം ലഭിച്ചില്ല. ശ്രീലങ്കയ്ക്കെതിരെ ഋഷഭ് പന്തിന് ശേഷം നാലാം നമ്പറിൽ നായകൻ സൂര്യകുമാർ യാദവായിരിക്കും കളിക്കുക. അഞ്ചാം നമ്പറിൽ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയായിരിക്കും. ക്യാപ്റ്റന്റെയോ വൈസ് ക്യാപ്റ്റന്റെയോ ചുമതലയില്ലാതെ വെറുമൊരു താരമായി മാത്രം ഏറെക്കാലത്തിന് ശേഷം അദ്ദേഹം കളിക്കുന്ന പരമ്പരയാണിത്. ഹാർദിക് കഴിഞ്ഞാൽ ആറാം നമ്പറിൽ ഫിനിഷർ റിങ്കു സിംഗാണ് എത്തുക. തുടർന്ന് ഓൾറൗണ്ടർമാരുടെ ഊഴമായിരിക്കും. നിലവിൽ വിരമിച്ച രവീന്ദ്ര ജഡേജയുടെ പൊസിഷനിൽ കളിക്കുക മറ്റൊരു ഇടങ്കയ്യൻ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദർ തന്നെയായിരിക്കും. പിന്നാലെ മറ്റൊരു ഓൾറൗണ്ടർ അക്സർ പട്ടേലും എത്തും. രവി ബിഷ്ണോയിയാവും ടീമിലെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറാവുക. പേസ് ബോളിംഗിന് നേതൃത്വം നൽകുക മുഹമ്മദ് സിറാജും അർഷ്ദീപ് സിംഗും തന്നെയായിരിക്കും. അതേസമയം പുതിയ പരിശീലകനായ ഗൗതം ഗംഭീറിന് കീഴിൽ Team India യുടെ പ്രകടനം കാണാൻ കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ആരാധകർ. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി ഇല്ലാത്ത ഒരു യുഗം തന്നെയാണ് പിറക്കാൻ പോകുന്നത്.